എവിടേക്കാ ഈ കുക്കറും കൊണ്ട് പോണെ?
കുക്കർ, ഇത് കാഴ്ചയിലൊരു കുക്കറാണ് അല്ലേ, ഒരു prossor coocker എന്നൊക്കെ പറയുന്ന സംഭവമാണ് ഇത്. പക്ഷേ സൈലന്റ് ആയിട്ടുള്ളൊരു ബോംബാണ്. ചെറിയ അശ്രദ്ധ കൊണ്ട് പൊട്ടിത്തെറിച്ച് ആളുടെ മരണത്തിന് വരെ കാരണമാക്കാവുന്ന ഒരു സാധനമാണ് ഈ prossor coocker. അതെന്താ എങ്ങനെയെന്ന് നമുക്കറിയോ?
പറ.
പറഞ്ഞുതരാം, നിങ്ങളോടും പാടെ കൂടി കേട്ടോ, എല്ലാവരോടും കൂടി പറയണേ. ഇത് നമുക്കറിയാലോ, നമ്മുടെ വീട്ടിൽ കറി, അതേപോലെ തന്നെ അല്ലെങ്കിൽ ബീഫ്, ചിക്കൻ ഐറ്റംസ് ഒക്കെ പെട്ടെന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നൊരു കുറുക്ക് വഴിയാണ് എന്ത് ഈ prossor coocker. ഇതിലധികം വരുന്ന ഈ എയർ പ്രഷർ കൊണ്ടാണ് പെട്ടെന്ന് സാധനങ്ങൾ കുക്കായിട്ട് കിട്ടുന്നത്. അതിൻ്റെ ഒരു അടയാളം, ഒരു ഇൻഡിക്കേഷൻ എന്നുള്ള നിലക്കാണ് നമുക്ക് ഈ ഒരു സാധനം, ഈ ഒരു വിസിൽ ഇവിടെ വരുന്നത്. നമ്മൾ പലരും പറയാറുണ്ട് ബീഫിന് നാല്, അരിക്ക് രണ്ട്, ചിക്കൻ ഒന്ന് എന്നൊക്കെ നമ്മൾ പലതരത്തിലുള്ള എണ്ണങ്ങളാണ് ഇതിനുള്ളത്. ഈ ഒരു സാധനം അങ്ങനെ ഊരാനും കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ ചില പ്രശ്നങ്ങളുണ്ടാവും. ഇതിൻ്റെ ഉള്ളിലല്ല പ്രശ്നങ്ങളുണ്ടാവുക, ഈ ഇതുണ്ടല്ലോ അതാ, ഇതിൻ്റെ ഉള്ളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അത് ഒന്ന് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ പ്രഷർ എന്ത് ചെയ്യും, പുറത്തേക്ക് ടപ്പ എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിച്ച് വരാൻ സാധ്യതയുണ്ട്. ഈ അടപ്പ് വന്ന് മുഖത്തടിക്കാൻ മരണം വരെ സംഭവിച്ച ചരിത്രങ്ങൾ നമ്മളൊക്കെ നാട്ടിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെക്ക് ചെയ്യാം, എങ്ങനെയാണത് സേഫാക്കി വെക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിനെന്താ ഈ പറയാ, ഇതിനെ നോബ് എന്നോ എന്തോ ഒരു സുന, ഈ ഒരു സുന, ഈ സുനയുടെ ഉള്ളിൽ കൂടെയാണ് എന്ത് വരിക, ഈ ഇതിന്റെ എയർ ഔട്ടാകുക. ഈ എയർ നല്ല പ്രഷറിൽ വരുന്ന സമയത്താണ് അതിന്റെ മുകളിലുള്ള വിസിൽ എന്ത് ചെയ്യും, മുകളിലേക്ക് പവർ തള്ളിയതിന്റെ ശേഷമാണ് ആ വിസിൽ വരിക, എന്ന് പറഞ്ഞ വിസിൽ വരിക. ഈ ഒരു സാധനത്തിന്റെ ഉള്ളിൽ ഈ ഒരു സാധനത്തിന്റെ ഉള്ളിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന ഐറ്റംസ്, ഇപ്പോൾ ഉദാഹരണത്തിന് കറി വെക്കുകയാണെങ്കിൽ തേങ്ങ ആവാം, തേങ്ങയുടെ ചെറിയൊരു ചെറിയ ചെറിയ പീസുകളൊക്കെ ഉണ്ടാവും, ഇതിന്റെ ഉള്ളിൽ അടഞ്ഞു നിൽക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നോക്കി, ഇതിൻ്റെ ഉള്ളിൽ മൂന്നാല് ഹോൾസ് ആണ്. ഈ ഹോൾസ് അടഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പ്രഷർ ചെയ്യുന്ന ഈ ഒരു പിന്നെ ഇതുണ്ടല്ലോ ആവി അല്ലെങ്കിൽ എയർ, ഈ സാധനം പുറത്ത് തള്ളാതെയാവും. അങ്ങനെ തള്ളാതെ വരുന്ന സമയത്താണ് ഇതിനകത്ത് ഭയങ്കര പ്രഷർ ഇതാകുമ്പോഴാണ് പൊട്ടിത്തെറിക്കുന്ന സംഭവം ഉണ്ടാവുക. അപ്പൊ ഇത് ഡെയിലി ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും അടഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് നോക്കിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അതിനുള്ള ചെറിയൊരു മാർഗ്ഗമാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നോക്കിക്കോളി. അതിന് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതേ ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതേപോലെ എല്ലാ കുക്കറിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് ശേഷം ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു ഹോള് വരുന്ന സാധനം, അത് മൂടുന്ന വിധത്തിൽ ഇതേ ഇതേപോലെ വെള്ളം ഒഴിക്കുക. കാണിച്ചു കൊടുത്താ ആടോ, ഇതിപ്പോ ആ ഹോള് മൊത്തം മൂടിയിട്ടുണ്ട്. അതിനുശേഷം അടിയിലൂടെ ആ ഹോൾസിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ തുരുതുരാ വെള്ളം വരുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് യാതൊരു സാധനം ബ്ലോക്കായി കിടക്കുന്നില്ല എന്നാണ് അർത്ഥം. ഇപ്പൊ കണ്ടോ, സുഗമമായിട്ട് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അർത്ഥം ഇതിനകത്ത് ഒരു വേസ്റ്റും എന്ത് ചെയ്തിട്ടില്ല, കെട്ടിക്കിടക്കുന്നില്ല എന്നുള്ളത്. നേരെ മറിച്ച് ഈ ഒരു സാധനം വെള്ളം മുറിഞ്ഞ് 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 അല്ലെങ്കിൽ തീരെ വരാതെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ prossor coocker എന്ത് ചെയ്യണം, ചെക്ക് ചെയ്യണം. അതിന് ഇത് ക്ലീൻ ചെയ്യാനുള്ള മാർഗം എന്താ, ദാ വെള്ളം ഒഴിച്ചാണ് കേട്ടോ, കൈ ഭയങ്കര കടച്ചിൽ. ഇത് ക്ലീൻ ചെയ്യാനുള്ള മാർഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഹോളുണ്ടല്ലോ, ഈ ഒരു സാധനത്തിൻ്റെ ഹോള്, അതിലൂടെ ഒരു പിൻസൂചി എന്തെങ്കിലും കനം കുറഞ്ഞ എന്തെങ്കിലും കമ്പി ഇതാക്കിയതിൻ്റെ ശേഷം അത് കറക്റ്റായിട്ട് കുത്തി പുറത്തേക്ക് ആക്കിയാൽ മതി. ആകത്തൊക്കെ നോക്കേണ്ട കേസ് ഇത് അത്രയേ ഉള്ളൂ. ഇതിൽ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇത് മൊത്തം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലിതേ ഇതേപോലെ നല്ല സുഖമായിട്ട് പൈപ്പിലൂടെ വരുന്ന വെള്ളം പോലെ വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അതിൻ്റെ ഉള്ളിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഉറപ്പിക്കാൻ പറ്റും. ഈ ഒരു സാധനം അതിൻ്റെ ഉള്ളിൽ ബ്ലോക്കായിട്ട് കടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ പ്രഷർ പുറത്തേക്ക് തള്ളാതെ ആവും, എയർ തള്ളാതെ ആവും, അങ്ങനെ ഓവർ പ്രഷറാവും, പൊട്ടിത്തെറിക്കും. അപ്പോൾ ഈ ഒരു സംഭവം മാത്രം നോക്കിയാൽ മതി. സംഭവം വളരെ നിസാരമായൊരു സംഭവമാണ്. പക്ഷേ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ വേണ്ടപ്പെട്ട ആളുകളുടെ ജീവനായിരിക്കും എന്ത് ചെയ്യുക, നഷ്ടപ്പെടുക. So be careful. അപ്പോൾ എല്ലാവരും ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് ചെക്ക് ചെയ്യുക, അടഞ്ഞിട്ടുണ്ടോ അല്ലേ നോക്കാൻ ഇത് ഒറ്റ വഴിയുള്ളൂ. ഒന്ന് അടച്ചു നോക്കുക, കറക്റ്റായിട്ട് വെള്ളം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നേരത്തെ അതേപോലെ വെള്ളം വരുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ വേഗം തട്ടിക്കോ, ചെറിയ സംഭവങ്ങളാണ്, ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി പാളും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.